من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولكل أمة جعلنا منسكا ليذكروا اسم الله على ما رزقهم من بهيمة الأنعام. فإلهكم إله واحد فله أسلموا وبشر المخبتين.
സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് തഖ്വയോടെ മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോക മുസ്ലിമീങ്ങളിലേക്ക് പരിശുദ്ധ ഹജ്ജ് കർമ്മവും ബലിപെരുന്നാളുമെല്ലാം കടന്നു വരാനിരിക്കുകയാണ്. ഹജ്ജ് കർമ്മത്തിലൂടെയും ബലിപെരുന്നാളിലൂടെയും ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ഒരു കർമ്മമാണ് ഉളുഹിയ്യത്ത് അഥവാ ബലികർമ്മം നിർവഹിക്കുക എന്നത്. പരിശുദ്ധ ഖുർആൻ വളരെ പ്രാധാന്യപൂർവം ഉളുഹിയ്യത്തിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ബലികർമ്മം നിർവഹിക്കുക എന്നത് എല്ലാ സമുദായങ്ങളിലും നിലനിന്നിരുന്ന, എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്ന ഒരു കർമ്മമാണ്. ഓതിവച്ച വചനം സൂറത്ത് ഹജ്ജിലെ 34-ാമത്തെ വചനമാണ്. അള്ളാഹ് സൂചിപ്പിക്കുന്നത് വലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസക, എല്ലാ സമുദായത്തിനും നാം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്, നാം ഏർപ്പെടുത്തിയിട്ടുണ്ട് മൻസക, അനുഷ്ഠാനമുറ, നിർവഹിക്കേണ്ടതായ കർമ്മങ്ങൾ. ലിയദ്കുറു സ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം, അവർക്ക് നൽകിയിട്ടുള്ള കന്നുകാലികളുടെ മേൽ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കുവാൻ വേണ്ടി. അപ്പോ ഉളുഹിയ്യത്തിലൂടെ ഇസ്ലാം ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കുക, ലിയദ്കുറു സ്മല്ലാ, അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളതാണ്. ഒരാൾ ഉളുഹിയ്യത്തിന് വേണ്ടി തയ്യാറായി എന്ന് പറഞ്ഞാൽ, തയ്യാറാവണമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി തയ്യാറാവുക എന്നാണ് അതിൻ്റെ അർത്ഥം. പരിശുദ്ധ ഖുർആൻ 4 ബലികർമ്മങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഒന്നാമത്തെ ബലികർമ്മം മഹാനായ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ 2 മക്കൾ തമ്മിൽ നടത്തിയ ബലിയാണ്, കുർബാനയാണ്.
എന്താണ് ആദമിന്റെ മക്കൾ തമ്മിൽ ഒരു കുർബാന നടത്താനുണ്ടായ കാരണം? അവർക്കിടയിൽ ഒരു പ്രശ്നമുണ്ടായി. അതായത് ഹവ്വാ റളിയല്ലാഹു തആല അൻഹ പ്രസവിക്കുന്ന ഓരോ പ്രസവത്തിലും ഒരാൺകുഞ്ഞും ഒരു പെൺകുഞ്ഞുമായിരുന്നു. ആ നിലക്ക് ഖാബീൽ വിവാഹം കഴിക്കേണ്ടിയിരുന്നത് ഹാബീലിനോടൊപ്പം തങ്ങളുടെ മാതാവ് ഹവ്വാ റളിയല്ലാഹു തആല അൻഹ പ്രസവിച്ച സഹോദരിയെയാണ്. എന്നാൽ ഖാബീൽ അതിന് കൂട്ടാക്കിയില്ല. ഖാബീൽ പറഞ്ഞു, ഞാൻ എന്നോടൊപ്പം എൻ്റെ ഉമ്മ പ്രസവിച്ച സഹോദരിയെ കല്യാണം കഴിക്കും, വിവാഹം കഴിക്കും. ഇത് പ്രശ്നമായി, വാഗ്വാദമായി. അവസാനം ആ തർക്കത്തിന് പരിഹാരമെന്ന നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഖുർബാൻ നിശ്ചയിക്കുകയാണ്, ഒരു ബലി നിശ്ചയിക്കുകയാണ്. സൂറത്ത് മാഇദയിൽ വിശദീകരിക്കുന്നുണ്ട്. വത്ലു അലൈഹിം നബഅ ഇബ്നൈ ആദമ ബിൽ ഹഖ്ഖി ഇദ് ഖറബാ ഖുർബാനാ. വത്ലു അലൈഹിം, പ്രവാചകരെ താങ്കൾ അവർക്ക് ഓതിക്കൊടുക്കണം, തിലാവത്ത് നടത്തി കൊടുക്കണം, വിശദീകരിച്ചു കൊടുക്കണം. നബഅ ഇബ്നൈ ആദമ ബിൽ ഹഖ്ഖി, ആദമിന്റെ രണ്ട് മക്കളുടെ വർത്തമാനം ബിൽ ഹഖ്ഖി, യഥാർത്ഥ രൂപത്തിൽ, ഹക്കായ നിലക്ക് തന്നെ പ്രവാചകരെ ആദമിന്റെ രണ്ട് മക്കളുടെ കാര്യം, അവരുടെ വർത്തമാനങ്ങൾ വിശദീകരിച്ചു കൊടുക്ക് പ്രവാചകരെ. ഇത് ഖറബ ഖുർബാന, അവർ രണ്ടുപേരും കുർബാന നടത്തിയ സന്ദർഭം അത് സ്മരണീയമാണ്, അത് ചിന്തനീയമാണ്, അത് ഓർക്കേണ്ടതാണ്. ഫതുഖബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖരി. ഒരാളിൽ നിന്ന് കുർബാന സ്വീകരിച്ചു, മറ്റേയാളിൽ നിന്ന് കുർബാന അള്ളാഹ് സ്വീകരിച്ചില്ല. ആരിൽ നിന്നാണോ സ്വീകരിക്കുന്നത് അവൻ ഖാബീലിന്റെ സഹോദരിയെ വിവാഹം കഴിക്കട്ടെ, ഇതാണ് തീരുമാനം. ഒരാളിൽ നിന്ന് സ്വീകരിച്ചു, മറ്റേ ആളിൽ നിന്ന് സ്വീകരിച്ചില്ല. സ്വീകരിച്ചത് ഹാബീലിൻ്റെതായിരുന്നു, ഖാബീലിന്റെ സ്വീകരിച്ചില്ല. ആ സന്ദർഭത്തിൽ ഖാബീല് ഹാബീലിനോട് പറഞ്ഞു, സ്വീകരിക്കാത്തത് ഖാബീലാണ്. ഖാബീൽ ഹാബീലിനോട് പറയുകയാണ്, ഖാല ലഅഖ്തുലന്നക, ഞാൻ നിന്നെ കൊന്നുകളയും, ഞാൻ നിന്നെ വധിച്ചു കളയും. ഹാബീലിന്റെ മറുപടി, സഹോദരാ, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. ബലിയാകട്ടെ അതുപോലെയുള്ള മറ്റ് കർമ്മങ്ങളാകട്ടെ അല്ലാഹ് സ്വീകരിക്കുക. യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. തഖ്വയുള്ളവരിൽ നിന്ന് അല്ലാഹ് കർമ്മങ്ങൾ സ്വീകരിക്കുകയുള്ളൂ. ഹാബീല് കാബീലിനോട് മറുപടി പറയുകയാണ്. സൂചിപ്പിച്ചത് ഖുർആൻ വിശദീകരിക്കുന്ന ഒന്നാമത്തെ ബലി ഇതാണ്. രണ്ടാമതായിക്കൊണ്ട് ഖുർആൻ പറയുന്നത് ഒരു പശുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ബലികർമ്മമാണ്. അതായത് ഇസ്രായേല്യരിൽ ഒരാൾ വധിക്കപ്പെട്ടു. ആരാണ് കൊലയാളി എന്ന് തിരിച്ചറിയാതെ പോയി. ആ സന്ദർഭത്തിൽ ആ കേസ് മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അടുക്കലെത്തുകയാണ്. മൂസ നബി ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു. ആ സന്ദർഭത്തിൽ അള്ളാഹു തആല അതിന് പരിഹാരമായി കൊണ്ട് പറയുന്നത്, മൂസ നബി അവരുടെ സമൂഹത്തോട്, ആ പ്രവാചകന്റെ സമൂഹത്തോട്, ഇസ്രായേല്യരോട് പറയുന്നുണ്ട്, വഇദ് ഖാല മൂസ ലിഖൗമിഹി ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു ബഖറ. അല്ലാഹ് നിങ്ങളോട് ഇതാ കൽപ്പിക്കുന്നു, അൻ തദ്ബഹു ബഖറ, ഒരു പശുവിനെ അറുക്കാൻ, ഒരു പശുവിനെ അറുക്കാൻ വേണ്ടി അല്ലാഹ് നിങ്ങളോട് കൽപ്പിക്കുകയാണ്. ആ സമുദായം ഇസ്രായേല്യര് അനുസരണക്കേടെ അവർക്കറിയുകയുള്ളൂ, നന്ദികേടെ അവർക്കറിയുകയുള്ളൂ. ഖാലൂ അതത്തഖിദുനാ ഹുസുവാ. പ്രവാചകനോട് മൂസയോട് ചോദിക്കുകയാണ്, നീ ഞങ്ങളെ പരിഹസിക്കുകയാണോ? നീ ഞങ്ങളെ കളിയാക്കുകയാണോ? അങ്ങനെ അവര് പല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മൂസാ നബിയെ വിഷമിപ്പിക്കുകയാണ്. ഒരു പശുവിനെ അറുക്കാൻ വേണ്ടി കൽപ്പിച്ചപ്പോ അവർ ചോദിച്ചു, മൂസേ, ഒരു പശുവിനെ അറുക്കാൻ വേണ്ടി നീ ഞങ്ങളോട് പറയുന്നു, ഞങ്ങൾക്കൊന്ന് വ്യക്തമാക്കി തരണം. യുബയ്യിൻ ലനാ മാഹിയ, അത് എങ്ങനെയുള്ളതാവണം? മാ ലൗനുഹ, അതിന്റെ കളറ്, അതിന്റെ നിറം എങ്ങനെയുള്ളതാകണം? എത്ര പ്രായം അതിന് വേണ്ടതുണ്ട്? ഇങ്ങനെ പല നിലക്കുള്ള ചോദ്യങ്ങൾ മൂസ നബിയോട് അവർ ചോദിക്കുകയാണ്. അവസാനം അതൊക്കെ അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ മൂസ നബി അവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരു മൃഗത്തെ കിട്ടാനും അവര് വളരെ പാടുപെട്ടു എന്നാണ്, വളരെയേറെ വിഷമിച്ചു എന്നാണ്. അവസാനം ആ നിലക്കുള്ള ഒരു മൃഗത്തെ കിട്ടി, അവരതിനെ അറുത്തു. അങ്ങനെ അറുത്തിട്ട് അള്ളാഹുവിന്റെ കൽപ്പന ഈ മൃതശരീരത്തിൽ ആ അറുക്കപ്പെട്ട മൃഗത്തിന്റെ മാംസം കൊണ്ട് അടിക്കാനാണ്.
ഈ മനുഷ്യ ശരീരത്തിൽ വധിക്കപ്പെട്ട് കിടക്കുന്ന ഈ മനുഷ്യ ശരീരത്തിൽ ആ ബലി മൃഗത്തിന്റെ മാംസം കൊണ്ട് അടിക്കാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. അപ്പോൾ ആരാണെന്ന് വ്യക്തമാകും. ഇങ്ങനെ ഒരു ബലിയെ സംബന്ധിച്ച് സൂറത്ത് ബഖറയിൽ വിശദീകരിക്കുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബലി. മൂന്നും നാലും മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബലിയാണ്. മൂന്നാമതായി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരിക്കൽ അള്ളാഹുവിനോട് പറഞ്ഞു, വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗതാ. അള്ളാഹുവേ, എങ്ങനെയാണ് മരണപ്പെട്ടവരെ ജീവിപ്പിക്കുക, എനിക്കൊന്ന് കാണിച്ചു തരണം, അതൊന്ന് എനിക്ക് കാണിച്ചു തരണം റബ്ബേ. ഇബ്രാഹിം നബി അള്ളാഹിനോട് ആവശ്യപ്പെടുകയാണ്. ഇബ്രാഹിം നബിക്ക് മരണാനന്തര ജീവിതത്തിൽ സംശയമുള്ളത് കൊണ്ടാണോ? മരണപ്പെട്ടവരാരും പിന്നെ ജീവിക്കുകയില്ല, പുനരുജ്ജീവിതം അവർക്കില്ല, ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണോ എങ്ങനെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുക റബ്ബേ എന്ന ചോദ്യം ചോദിക്കുന്നതല്ല. തീർത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടവരെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കും, വീണ്ടും ജീവിപ്പിക്കും. മരണാനന്തര ജീവിതമുണ്ട്, ബഅസ്, അതുപോലെ തന്നെ മഹ്ശർ, ഇതൊക്കെ ഉണ്ട്. ഇതിലൊക്കെ ഉറച്ച് വിശ്വസിക്കുന്ന വ്യക്തിയാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. പിന്നെ എന്തിനു വേണ്ടി ചോദിക്കുന്നു? അള്ളാഹ് ചോദിക്കുന്നുണ്ട്, ഖാല അവലം തുഅ്മിൻ, ഇബ്രാഹിമേ നിനക്കതിൽ വിശ്വാസമില്ലേ? അവലം തുഅ്മിൻ, നിനക്ക് വിശ്വാസമില്ലേ ഇബ്രാഹിമേ? ബലാ, ഇബ്രാഹിമിന്റെ മറുപടി ഉണ്ട്, റബ്ബേ എനിക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് മരണാനന്തര ജീവിതത്തിൽ സംശയമുള്ളത് കൊണ്ടല്ല, മറിച്ച് വലാകിൻ ലിയത്മഇന്ന ഖൽബീ, എന്റെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ, എന്റെ മനസ്സിനൊരു ആശ്വാസം കിട്ടാൻ. അങ്ങനെയാണല്ലോ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ അംഗീകരിക്കുന്ന കാര്യങ്ങൾ നേർക്കുനേരെ ഒന്ന് കാണുമ്പോൾ അത് കൂടുതൽ അതിനെ പറ്റി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, പ്രബോധനം നടത്താൻ അതൊരു സമാധാനമാണ്. അത് തന്റെ വിശ്വാസത്തിനൊരു ബലം നൽകാൻ കൂടുതൽ നല്ലതാണ്. വലാകിൻ ലിയത്മഇന്ന ഖൽബി, ഇബ്രാഹിം നബി പറഞ്ഞു, എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടാനാണ് റബ്ബേ. ആ സമയത്ത് അല്ലാഹു തആല പറയുന്നത്, ഖാല ഫഖുദ് അർബഅതൻ മിനത്ത് ത്വയ്രി, നീ നാല് പക്ഷികളെ പിടിക്കുക, എന്നിട്ട് ഫസുർഹുന്ന ഇലൈക, അവയെ നിന്നിലേക്ക് ചേർത്ത് പിടിക്കുക. അവിടെ വിശദീകരണത്തിൽ കൊടുക്കുന്നത്, അവയെ നീ അവയുടെ ജീവൻ കളയുക, അവയുടെ ജീവൻ കളയുക. എന്നിട്ട് സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ.
മിൻഹുന്ന ജുസ്ആ, ആ പക്ഷികളുടെ ഓരോ ഭാഗം ഓരോ പർവ്വതത്തിന്മേൽ കൊണ്ടുപോയി ഇടുക. സുമ്മ ദഉഹുന്ന, പിന്നെ നീ അവയെ വിളിക്കുക. യഅതീനക സഇയാ, അവ ഓടിക്കൊണ്ട് നിന്റെ അടുക്കൽ വന്നെത്തുന്നതാണ്. ഇതാണ് ഇബ്രാഹിം നബിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ബലിയായി ഖുർആനിൽ മൂന്നാമത് വിശദീകരിക്കുന്നത്. നാലാമതായിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മകനെ അറുക്കാനൊരുങ്ങിയ ആ ബലികർമ്മമാണ്. ഇതെല്ലാ വർഷവും ഹജ്ജ് മാസങ്ങൾ കടന്നു വരുമ്പോൾ, ബലിപെരുന്നാൾ കടന്നു വരുമ്പോൾ നമ്മൾ കേൾക്കുന്ന ചരിത്രമാണ്. സന്ദർഭോചിതമായി മനസ്സിലാക്കേണ്ട വിഷയമായതിനാൽ വിശദീകരിക്കുകയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ നീണ്ട ദാമ്പത്യ ജീവിതത്തിൽ ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ലാഹ് വിശദീകരിക്കുന്നത് 86-ാമത്തെ വയസ്സിലാണ് ഇസ്മായിൽ എന്ന കുട്ടി ഇബ്രാഹിം നബിക്ക് ജനിച്ചത് എന്നാണ്. ഇബ്രാഹിം നബി തന്നെ പറയുന്നുണ്ടത്, അൽഹംദുലില്ലാഹില്ലദീ വഹബലി അലൽ കിബരി ഇസ്മാഈല വ ഇസ്ഹാഖ്. എൻ്റെ വാർദ്ധക്യത്തിൽ, എൻ്റെ അവസാന ദശയിൽ, അലൽ കിബരി എന്ന് പറഞ്ഞാൽ കബീർ, വലിയവൻ എന്നാണ് അർത്ഥം. എൻ്റെ വാർദ്ധക്യത്തിൽ എനിക്ക് രണ്ട് മക്കളെ തന്ന അള്ളാഹ് നിനക്ക് സ്തുതി. ആ സമയമത്രയും റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, നീണ്ട കാലം അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, സ്വാലിഹായ സന്താനത്തെ തരണേ നാഥ. ആശിച്ചാശിച്ച് ആഗ്രഹിച്ചാഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. 86-ാമത്തെ വയസ്സ് വരെ കുഞ്ഞിന് ലഭിച്ചില്ല എങ്കിൽ എത്രമാത്രം മാനസികമായ സങ്കടമുണ്ടാകും, വിഷമമുണ്ടാകും. അനുഭവിക്കുന്ന പലരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ 86-ാമത്തെ വയസ്സിലാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. ഖുർആൻ പറയാണ്, ഫബശ്ശർനാഹു ബിഗുലാമിൻ ഹലീം, സഹനശീലനായ ഒരു സന്താനത്തെ സംബന്ധിച്ച് അള്ളാഹ് അദ്ദേഹത്തിന് സന്തോഷ വാർത്ത അറിയിച്ചു. അങ്ങനെ ഇസ്മായിൽ എന്ന കുട്ടിയെ ഗർഭം ധരിച്ച് ഇസ്മായിൽ എന്ന കുട്ടിയെ ഹാജറ ബീവി പ്രസവിച്ചു. കുഞ്ഞിങ്ങനെ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഫലമ്മാ ബലഗ മഅഹു സഅയ, ആ കുഞ്ഞ് ബാപ്പാന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഓടിച്ചാടി നടക്കേണ്ട ആ പ്രായമെത്തിയപ്പോൾ അള്ളാഹുവിന്റെ കടുത്ത പരീക്ഷണമുണ്ടാവുകയാണ്, കടുത്ത പരീക്ഷണം വരികയാണ് ഇബ്രാഹിം നബിക്ക്. ഇബ്രാഹിം നബിയോട് അള്ളാഹ് പറയുന്നു, യാ ഇബ്രാഹിം, ഇബ്രാഹിമേ, നിന്റെ മോനെ നീ അറുക്കണം, നിന്റെ മോന്റെ കഴുത്തിൽ നീ കത്തിവെക്കണം ഇബ്രാഹിം. ഇത് സ്വപ്നത്തിലൂടെ ഇബ്രാഹീമിനെ അള്ളാഹ് അറിയിക്കുകയാണ്. ഈ കാര്യം മോനോട് ഇബ്രാഹിം നബി പറയുന്നു.
ആ പ്രവാചകൻ മോനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ ബുനയ്യ ഇന്നി അറാഫിൽ മനാമി അന്നീ അദ്ബഹുക ഫൻളുർ മാദാ തറാ. മോനെ, അല്ലാഹ്